ഒളവണ്ണ ശ്രീ പാലകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷങ്ങൾക്കുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തി ഒൻപത് വരെയാണ് നവരാത്രി ആഘോഷങ്ങൾ.
ഒളവണ്ണ ശ്രീ പാലകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ നവരാത്രി ആഘോഷം, പന്ത്രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന നവരാത്രി ആഘോഷം ഈ മാസം സെപ്റ്റംബർ ഇരുപത്തി രണ്ടാം തീയതി ആരംഭിച്ച് ഒക്ടോബർ രണ്ട് വിജയദശമി നാളിൽ സമാപിക്കുന്ന രീതിയിലാണ് നമ്മളിവിടെ ഒരുക്കങ്ങൾ നടത്തിയിട്ടുള്ളത്. നവരാത്രി ആഘോഷത്തോടനുബന്ധിച്ച് ഉം, ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം ബ്രഹ്മശ്രീ ഭാഗവതരത്നം പഴയടം വാസുദേവൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന സപ്താഹയജ്ഞം, അതോടൊപ്പം തന്നെ വിവിധ കലാപരിപാടികൾ, സപ്താഹ ദിവസങ്ങളിൽ ഏഴ് ദിവസം വിപുലമായ അന്നദാനം, വിജയദശമി നാളിൽ വിദ്യാരംഭം തുടങ്ങിയ ഒട്ടേറെ പരിപാടികൾ ഈ വർഷം നവരാത്രി ആഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്താൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിനാവശ്യമായ വിപുലമായ ഒരുക്കങ്ങളാണ് ക്ഷേത്രത്തിൽ നമ്മൾ ആഘോഷ കമ്മിറ്റി ചെയ്തിട്ടുള്ളത്. ഈ പ്രദേശത്തെ വലിയ ഒരു വിഭാഗം ഭക്തജനങ്ങൾ ഈ ആഘോഷത്തോട് സഹകരിച്ചുകൊണ്ട്, ആഘോഷ കമ്മിറ്റിയോട് സഹകരിച്ചുകൊണ്ട് ഈ പരിപാടി വിജയിപ്പിക്കുന്നതിന് തയ്യാറായി നിൽക്കുകയാണ്. അവരോടൊപ്പം ക്ഷേത്രത്തിലെ മാതൃസമിതി വിപുലമായ രീതിയിലാണ് ഈ പരിപാടിയോട് സഹകരിച്ച് ഏഹ് പരിപാടി വിജയിപ്പിക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾ മാതൃസമിതി നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുഴുവൻ ഭക്തജനങ്ങളും ഈ പന്ത്രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന നവരാത്രി ആഘോഷം ഒക്ടോ സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് വൈകുന്നേരം ആ, പ്രഭാഷണത്തോടുകൂടി ഇരുപത്തിമൂന്നാം തീയതി സപ്താഹം ആരംഭിച്ച് ഇരുപത്തി ഒമ്പതാം തീയതി അവസാനിക്കുന്ന രീതിയിൽ സപ്താഹം, അതുപോലെ തന്നെ ഞാൻ മുന്നേ പറഞ്ഞിട്ടുള്ള ഒട്ടുമിക്ക പരിപാടി, കലാപരിപാടികളാണെങ്കിലും അന്നദാനമാണെങ്കിലും വിദ്യാരംഭം കുറിക്കുന്നതാണെങ്കിലും പൂജവെപ്പാണെങ്കിലും, ഇരുപത്തി ഒമ്പതാം തീയതി ആണ് നമ്മൾ ക്ഷേത്രത്തിൽ പുസ്തകങ്ങൾ പൂജയ്ക്ക് വെക്കുന്നത്. രണ്ടാം തീയതി വിദ്യാരംഭം കുറിക്കുന്നതോടുകൂടി നവരാത്രി ആഘോഷങ്ങൾ അവസാനിക്കുന്ന രീതിയിലുള്ള ഒരുക്കങ്ങളാണ് നടത്തിയിട്ടുള്ളത്.